ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ റെയിൽവേ ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള പുതിയ സുരക്ഷാ സംവിധാനത്തിന്റെ ചെറിയൊരു ദൃശ്യമാണ് നിങ്ങൾ കണ്ടത്. ഇതൊക്കെ ചെറുത്. കാലാനുസൃതമായി റെയിൽവേ നവീകരിക്കുകയാണ്. യാത്രക്കാരുടെ സുരക്ഷിത യാത്രയ്ക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന പുതിയ സുരക്ഷാ ഭടൻ. ട്രെയിനിന്റെ വാതിലുകളിൽ ഇരുന്ന് അപകടമുണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്തരമൊരു പുതിയ സംവിധാനം വളരെ ശാസ്ത്രീയമായി നടപ്പിലാക്കിയെന്നാണ് ഇപ്പോൾ അധികൃതർ നൽകുന്ന വിശദീകരണം. ആ ദൃശ്യങ്ങളുടെ പൂർണ്ണതയിലേക്ക്. ലോകത്ത് ഡബിൾ എഞ്ചിന്റെ നാട്ടിൽ മാത്രം കാണാൻ പറ്റുന്ന റെയിൽവേ വികസനം, എത്ര മികച്ചതും ചിലവ് കുറഞ്ഞതുമായ സംവിധാനം. വാതിൽപ്പടിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അകത്ത് കയറ്റി വിടാൻ വേണ്ടി ഇത്ര അത്യാധുനിക സംവിധാനം ലോകത്തൊരിടത്തും എത്താത്തിടത്താണ് ഡബിൾ എഞ്ചിൻ നടപ്പാക്കിയിരിക്കുന്നത്. ഇതൊക്കെയല്ലേ നമ്മുടെ നാട്ടിലെ വികസനം. ഒന്നും ഇവിടെ നടപ്പാക്കിയില്ലെന്ന് ചിലർ പറയുമ്പോൾ കാണും, കണ്ണു തുറന്നു തന്നെ കാണും.
உள்ள போ, உள்ள போ, உள்ள போ.
ഇത് ഏത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണെന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഈ ദൃശ്യങ്ങളിലെ സംഭാഷണത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് തമിഴ്നാട്ടിൽ നിന്നുള്ള ഏതോ റെയിൽവേ സ്റ്റേഷനിലെ ദൃശ്യമെന്നാണ് മനസ്സിലാക്കാവുന്നത്. കാര്യം അതിൽ ഉള്ളെപ്പോ ഉള്ളെപ്പോ എന്ന രീതിയിൽ ദൃശ്യം ചിത്രീകരിക്കുന്ന ആളുടെ സംഭാഷണം പുറത്തു വരുന്നുണ്ട്. ഭാഷയെ അടിസ്ഥാനപ്പെടുത്തി തമിഴ്നാട്ടിൽ നിന്നാകാനാണ് സാധ്യതയെന്നാണ് വിലയിരുത്തുന്നത്. എന്തായാലും പൈലറ്റ് അടിസ്ഥാനത്തിൽ റെയിൽവേ നടത്തിയിരിക്കുന്ന ഈ നൂതന പദ്ധതി അത് വമ്പൻ ഹിറ്റാകുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ആക്ഷേപിക്കാൻ നടക്കുന്നവർ കണ്ണു തുറന്ന് കണ്ടോളൂ എന്താണ് ഡബിൾ എഞ്ചിൻ സർക്കാരിന്റെ ഡിജിറ്റൽ ഇന്ത്യ എന്ന്.
உள்ள போ, உள்ள போ, உள்ள போ.